പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷീകരണം നടന്ന ഈ അൾത്താരയിൽ ഒരിക്കൽ കൂടി എനിക്കിവിടെ നിന്ന് സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി സന്തോഷ്. ഞാൻ Mangalapuram saint Thomas forane church ഉദനയിൽ നിന്ന് വരുന്നു. ഞാൻ സി ആർ പി എഫിൽ സർവീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഞാൻ അയോധ്യയിൽ സർവീസ് ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴോട്ട് സ്റ്റെപ്പേന്ന് ഊർന്ന് താഴോട്ട് വീണു. ഊർന്ന് വീഴാൻ കാരണം അവിടെ ഒത്തിരിയും കുരങ്ങിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ കുരങ്ങ് എന്നെ ഓടിച്ച്, അപ്പോൾ ഞാനങ്ങനെ തെന്നി വീണതാ താഴോട്ട്. ആ സമയത്ത് എനിക്ക് സ്പൈനൽ കോഡിന് ഡിസ്റ്റൻസ് വന്നു. ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആ സാക്ഷ്യം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത്, എൻ്റെ കഴുത്തിന് വേദനയുണ്ടായിരുന്നു, കഴുത്തിന് മരപ്പുണ്ടായിരുന്നു, തലയ്ക്ക് പുകച്ചിലുണ്ടായിരുന്നു. ഈ വീണതിൻ്റെ ശേഷം എനിക്ക് മറവി വരാൻ തുടങ്ങിയായിരുന്നു. പ പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ രണ്ടായിരത്തി നാലിലാണ് ഈ അയോധ്യയിൽ ഡ്യൂട്ടിയുടെ സമയത്ത് വീണത്. രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടാണ് എനിക്ക് എനിക്ക് കഴുത്ത് വേദന തുടങ്ങിയത്. അങ്ങനെ ഉറക്കമില്ലായിരുന്നു. ഇങ്ങനെ കണ്ടിന്യൂ ആശുപത്രിയിൽ പോകും, മരുന്ന് മേടിക്കും, ഡോക്ടർമാർ അഡ്വൈസ് ചെയ്യും, ഒത്തിരി ടെൻഷൻ അടിക്കരുത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ കഴുത്തിൻ്റെ സി ഫോറിൻ്റെ അവിടെ, സി ഫോറും സി ത്രീയുടെ അവിടെയായിട്ട് ഞരമ്പ് വളഞ്ഞ് ബൽജായി കിടക്കുവാണ്, എല്ലിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുവാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് രണ്ടായിരത്തി പതിനഞ്ചിൽ മംഗലാപുരത്തെ നല്ലൊരു ഹോസ്പിറ്റൽ ഡോക്ടർ എന്നോട്, സർജനാണ്, ആ സർജൻ എന്നോട് പറഞ്ഞു, മേഡം ഒരു കാര്യം ചെയ്യ്, അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ മേഡം സർവീസിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ, അതിൻ്റെ ഇടയ്ക്ക് എം ആർ ഐ അഞ്ച് ആറ് നിർത്ത് എം ആർ ഐ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തെല്ലാം മെഡിസിന് കണ്ടിന്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ എന്നോട് പറഞ്ഞു, മേഡം സർവീസിൽ നിന്ന് അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ പോകുന്നില്ലെങ്കിൽ കടപ്പിലാകും. അപ്പോൾ എനിക്ക് ഞാനിത് വീട്ടിൽ, ഞാൻ എപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകാറുള്ളത്. ചേട്ടനും സർവീസിലുണ്ടായിരുന്നു, അങ്ങനെ വീട്ടിൽ വേറെ ആരുമില്ല എൻ്റെ കൂടെ വരാൻ. അപ്പോൾ ഞാൻ ഈ പറയുന്നത് വീട്ടിലോട്ട് ഞാൻ ആരും അറിയിക്കാറുമില്ല. അപ്പോൾ ഇതുവരെ ഞാൻ അറിയിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം. ഞാൻ ഓൾറെഡി ഞാൻ കുഞ്ഞുങ്ങളെ വീട്ടിൽ വിട്ടിട്ട് പോയിരിക്കുന്ന സമയം, ഡ്യൂട്ടിയിലൊക്കെ പോകുന്ന സമയം, നോർത്ത് ഇന്ത്യയിലൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്തെല്ലാം കുഞ്ഞുങ്ങൾ വീട്ടിലാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഒറ്റൊരു ചിന്തയാണ്, ഞാൻ ഇനി എത്ര കാലം നിൽക്കും, ഒക്കെ ഒരു പക്ഷേ കടപ്പിലായാൽ, ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്, കടപ്പിലാകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കടപ്പിലായ ഇനി മുന്നോട്ട് എങ്ങനെയാണ്? അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് പതിനേഴാവുമ്പം എൻ്റെ ഇരുപത് വർഷം കംപ്ലീറ്റ് ആവും. ഞാൻ ആ ഇരുപത് വർഷം കംപ്ലീറ്റ് ആകുന്ന അന്ന് ഞാൻ ആപ്ലിക്കേഷൻ എഴുതി പെൻഷൻ പോന്നു, വി ആർ എസ് എടുത്ത് പോന്നു. പോന്ന് പതിനേഴ് പതിനെട്ട് പത്ത് ഇരുപതാം ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് ഈ നിയോഗവും ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ വേദന എനിക്ക് ആദ്യം സ്പൈനൽ കോഡിൻ്റെ വേദന സൗഖ്യം കിട്ടി. അത് ഞാൻ ആ ഇതെൻ്റെ അഞ്ചാമത്തെ സാക്ഷ്യമാണ്. അപ്പോൾ സാക്ഷ്യം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ കഴുത്ത് വേദന സൗഖ്യം കിട്ടിയത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പിൽ എൻ്റെ ഒരു സഹോദരൻ ഒരു പുരോഹിതനാണ്. പുരോഹിതൻ വീട്ടിൽ വന്നപ്പം എന്നോട് ചേച്ചി എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ കാര്യം, ഈ കൃപാസന അമ്മയുടെ കാര്യം പറഞ്ഞപ്പം ഞാനിങ്ങനെ രോഗസൗഖ്യം കഴിഞ്ഞപ്പം അന്നോട്ട് എനിക്ക് ഈ കഴുത്ത് വേദന മെല്ലെ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഈ വേദന, ഈ രോഗം മാത്രം വിട്ടുപോയായിരുന്നു. ഇപ്പോൾ എനിക്ക് രണ്ട് ഇപ്പം മൂന്ന് നാല് വർഷമായി കണ്ടിന്യൂ ഇരുപത്തൊന്ന് ടാബ്ലറ്റ് വരെ ഞാൻ പെർ ഡേ എടുക്കുന്ന ആ ടാബ്ലറ്റ് ഇന്ന് ഞാൻ ഒരു ടാബ്ലറ്റ് പോലും ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ട് നേർച്ച തൈലവും നേർച്ച ഉപ്പും മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാൻ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം ഒരു വർഷം ടാബ്ലറ്റ് എടുത്തു. അതിൻ്റെ ശേഷം ഞാൻ ടാബ്ലറ്റ് എടുത്തിട്ടില്ല. ഇപ്പോൾ കണ്ടിന്യൂ നേർച്ച തൈലവും കണ്ടിന്യൂ രാവിലെ വൈകുന്നേരം എപ്പോഴൊക്കെ വേദന എടുക്കുമോ അപ്പോഴൊക്കെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി നേർച്ച ഉപ്പും നേർച്ച തൈലവും നേർച്ച തേനും കഴിക്കുമായിരുന്നു. ഇതായിരുന്നു എൻ്റെ മരുന്ന്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ തന്നെയാണ്. എനിക്ക് ഉപ്പൂറ്റി വേദനയുണ്ടായിരുന്നു. ഇതൊരു നാല് വർഷമായിരുന്നു. എനിക്ക് രാവിലെ രാത്രി നമ്മൾ കടന്നേച്ച് എണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടിലേന്ന് എനിക്ക് നിലത്തോട്ട് കാല് കുത്തുമ്പോൾ നമുക്ക് പിടി തന്നെ നടക്കാൻ പറ്റത്തില്ല. കാരണം കാലിന് അത്ര വേദന, ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദന, പിടിച്ച് പിടിച്ചറന്ന് നടന്നുകൊണ്ടിരുന്നത്. ഈ ഉപ്പൂറ്റി വേദനയെ ഞാൻ നേർച്ച ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് ഉപ്പൂറ്റി തൂക്കുമായിരുന്നു. അതേപോലെ തന്നെ നേർച്ച തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി തൂക്കുമായിരുന്നു. ഇത് പൂർണ്ണമായിട്ട് എനിക്ക് സൗഖ്യം കിട്ടി. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ അമ്മായിയമ്മയ്ക്ക് മദർ ഇൻ ലോയ്ക്ക് പതിനെട്ട് വർഷമായിട്ട് മമ്മിക്ക് ആസ്മയുണ്ട്, കണ്ടിന്യൂ ചുമയുണ്ട്, അതേപോലെ തന്നെ അലർജിയുണ്ട്. അപ്പോൾ ആസ്മ ആ സമയത്ത് ഉടമ്പടിക്ക് മുമ്പിൽ മമ്മി എല്ലാ മാസവും, മാസം എന്നല്ല ആഴ്ചകളിൽ പോയിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം, വലിവിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കും. അങ്ങനെ ഇന്നലറുണ്ട്. നാല് നൂറ്റി ഇരുപത് നൂറ്റി ഇരുന്നൂറ് എം ആയിരത്തി ഇരുന്നൂറ് എം ജിയുടെ ഇന്നലർ യൂസ് ചെയ്യുന്നത് നാല് നിർത്തായിട്ട് ഒരു ദിവസം. ഇന്ന് മമ്മി അതെല്ലാം കുറച്ച് കുറേ കുറച്ച് രാവിലെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ. പക്ഷേ മമ്മിയുടെ ചുമ പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. അതേപോലെ അലർജി രോഗവും പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. ഇതും കണ്ടിന്യൂ രാവിലെയും വൈകുന്നേരവും മമ്മിക്ക് നേർച്ച തൈലവും ഉപ്പും കൊടുത്ത് പൂർണ്ണമായിട്ട് രോഗസൗഖ്യം കിട്ടി. നാലാമതായിട്ട് ഞങ്ങൾ അയൽവാസികളായിട്ട് അത്ര അയൽവാസികളെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം എൻ്റെ മദറിലോടെ സഹോദരങ്ങൾ തന്നെയാണ് അടുത്തുള്ളത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാക്കിൽ എന്തെങ്കിലും പറയുമോ, എന്തെങ്കിലും ചെറിയ ചെറിയ കാരണം മതി, അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, പിന്നെ മിണ്ടാതിരിക്കും, കുറച്ച് ദിവസം മിണ്ടാതിരിക്കും, പിന്നെ അങ്ങനെ.
ആ ഭയങ്കര അസ്വസ്ഥയായിരുന്നു. ഞങ്ങൾ ലീവിന് വന്നു കഴിയുമ്പം ഈ അസ്വസ്ഥ, ഈ മിണ്ടത്തില്ല, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അത് ഈ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. തന്നെ അത് നമ്മൾ ഒരു കുന്നേന്ന് വെള്ളം ഒഴിച്ചു കഴിയുമ്പം മാറിപ്പോകുന്ന പോലെ, എന്നൊരു പാറ കല്ലേന്ന് വെള്ളം ഒഴിച്ചു കഴിയുമ്പം താന്നു പോകുന്ന പോലെ തന്നെ ആ ഒരു അവരോടുള്ള ഒരു വെറുപ്പും അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടി. അതേപോലെ തന്നെ ആറാമത്തെ അഞ്ചാമത്തെ സാക്ഷ്യമാണ് എൻ്റെ അഞ്ചാമത്തെ സാക്ഷ്യമാണ്. നമുക്ക് നമ്മുടെ കൃഷിയിടത്തിലേക്ക് വെള്ളം ഇല്ലായിരുന്നു. വെള്ളം അപ്പം നമ്മൾക്ക് വെള്ളം വേണമെങ്കിൽ നമ്മളൊരു കുളം പോലെ കുത്തണം. അങ്ങനെ നമ്മളിങ്ങനെ സ്ഥാനമൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം അന്ന് ഞാൻ പ്രാർത്ഥിച്ചേച്ച് അമ്മയോട് പറഞ്ഞ, അമ്മേ ഇങ്ങനെ കുളം കുത്തണം, ഇത്ര പൈസയാകും എന്നൊക്കെ പറഞ്ഞേച്ച് ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞേച്ച് ഞാൻ പ്രാർത്ഥിച്ചേച്ച് കടന്നുറങ്ങി ഒരു സ്വപ്നം കാണുക. നമ്മുടെ സ്ഥലത്തിൻ്റെ ഇപ്പം ഇരിക്കുന്ന കിണറിൻ്റെ തൊട്ട് താഴായിട്ട് വെള്ളം ത കെട്ടിക്കിടക്കുന്നതായിട്ട് കാണിച്ചു തന്നെനിക്ക്. അപ്പം ഞാൻ നന്ദി പറഞ്ഞേച്ച് ചേട്ടനോട് പറഞ്ഞു, നമുക്കവിടെ കിണർ കുളം പോലെ കുത്താം. ഇങ്ങനെ പറഞ്ഞ് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പം ചേട്ടൻ്റെ ചേട്ടൻ വന്നിട്ട്, സഹോദരൻ വന്നിട്ട് പറഞ്ഞു, നമുക്ക് പുഴയിൽ വെള്ളം എടുക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പുറത്ത് ഞങ്ങളുടെ പറമ്പിൻ്റെ മുന്നിൽ ഒരു ഹൈവേ, നാഷണൽ ഹൈവേ ആണ്. അത് കഴിഞ്ഞ് വേറെ രണ്ട് പാർട്ടിക്കാരുടെ സ്ഥ കൃഷിയിടമാണ്, പട്ടയഭൂമിയാണ് കൃഷിയിടം. അതിൻ്റെ ശേഷം നെക്സ്റ്റാണ് പുഴ. അപ്പോൾ ഈ പുഴയിൽ നിന്ന് നമ്മുടെ വീട് വരെ വരണമെങ്കിൽ ഇരുന്നൂറ് മീറ്ററോളം ഗ്യാപ്പുണ്ട്, അത്രയും ദൂരമുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, മിനി ഒരു കാര്യം ചെയ്യ്, നേർച്ചുപ്പ് നമുക്ക് അവരുടെ അതിർത്തികളുടെ ഇടാൻ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓൾറെഡി ഒരു സൈഡിലെ പാർട്ടിയോട് ചോദിച്ചായിരുന്നു, വെള്ളം ഞങ്ങൾക്ക് അതിലെ പൈപ്പ് ഇടാൻ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ പട്ടയസ്ഥലമാണ്, സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഇപ്പുറത്തെ ഒരു പാർട്ടിയോട് ഞാൻ ചോദിക്കാൻ പറ്റത്തില്ല, കാരണം അവർ ഹൈന്ദവരാണ്, നമ്മൾ അറി അവരത്രയായിട്ട് ബന്ധം എന്ന് വെച്ചാൽ അറിയത്തില്ല, അവർ ഈ ഇടയ്ക്കായിട്ട് വന്ന പാർട്ടി. അപ്പോൾ ചോദിക്കാനും പോയില്ല. അപ്പം ഈ ചേട്ടൻ സഹോദരൻ പറഞ്ഞതിന് ശേഷം ഞാനും ഓർത്തു, ശരിയാണല്ലോ, നേർച്ചുപ്പുണ്ടല്ലോ എന്ന് ഓർത്തു ഞാൻ പുഴയേന്ന് തൊട്ട് ഈ റോഡ് ഹൈവേയുടെ റോഡ് സൈഡ് വരെ നേർച്ചുപ്പിട്ടേച്ച് ഞാൻ അവിടെ നിന്നിട്ട് കൈ പൊക്കിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ സ്ഥലത്തിൻ്റെ മുന്നിലുള്ളത് നമ്മുടെ സ്ഥലമാണ്, അതിൻ്റെ മേളിലാണ് ചേട്ടൻ്റെ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ അവർക്കാണ് ഈ വെള്ളം വേണ്ടിയത്, അപ്പോൾ അവർക്ക് ആ പൈപ്പിടാം. അപ്പം നമുക്ക് ഓൾറെഡി കുളം കുത്തണമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ ഞങ്ങൾ നേർച്ച ഉപ്പും വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് അവിടുന്ന് പോന്നു. ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പം ഈ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ പൈപ്പ് ആ ഓണർ വേറെ ആ സ്ഥലത്തിൻ്റെ തന്നെ വേറൊരു സൈഡിൽ കൂടെ പൈപ്പ് ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ഈ ഇതിലിട്ടോളാൻ പറഞ്ഞു. നമ്മുടെ നേരെ പറമ്പിൻ്റെ നേരെയാണ് ആ പറമ്പിൻ്റെ അതിര് കിടക്കുന്ന നേരെ മുമ്പിൽ. അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം അവരുടെ പറമ്പിൽ കൂടെ നമുക്ക് ഈ ഹൈവേ താണ്ടി നമുക്ക് പൈപ്പിടാനുള്ള പെർമിഷൻ പരിശുദ്ധ അമ്മ മേടിച്ച് തന്നു. നമുക്ക് ഇപ്പോൾ മുന്നൂറ്ററുപത്ത് ദിവസവും വെള്ളം കിട്ടുന്ന രീതിയിൽ വെള്ളം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ആ സ്വപ്ന ദർശനം കാണിച്ചു തന്ന അതേ തടത്തിലാണ് നമ്മൾക്ക് അവിടെ കണക്ഷൻ ചെയ്യാനായിട്ട് കിട്ടിയത്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മ ഇത് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെന്ന്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകൂടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് സന്ധ്യപ്രാർത്ഥന, ഞാൻ ഉടമ്പടിക്ക് മുമ്പിൽ സന്ധ്യപ്രാർത്ഥന അത്ര ചിട്ടയോടെയൊന്നും അല്ല ചെല്ലുന്നത്. എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ പിന്നെ ഷോർട്ട് കട്ടായിരുന്നു. അതേപോലെ തന്നെ ആകുന്നത്ര നമ്മൾ കുറച്ച് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന രീതിയിൽ കുരിശുവര ചൊല്ലി കുരിശുവര ചൊല്ലുമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ആറര തൊട്ട്, ഞാനും എൻ്റെ മദറിലോയും ഞങ്ങൾ ആറര തൊട്ട് ബൈബിള് വായിക്കും. ഏഴരയാകുമ്പോൾ കൃത്യമായിട്ട് കുടുംബമായിട്ട് ഒരുമിച്ചിരുന്ന് ഞങ്ങൾ കുരിശുവരയ്ക്ക് ഇരിക്കും. അതേപോലെ തന്നെ ഒരു സമാധാനം, കുരിശുവര ഒരു എട്ടര എട്ടേ മുക്കാൽ വരെയുണ്ട് സ്തുതിപ്പ് എല്ലാം. അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ദിവസം കഴി രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ ഇരുപത്തിരണ്ടില് പരിശുദ്ധ അമ്മ ഒരു മുക്കാൽ മണിക്കൂർ രൂപക്കൂടിൻ്റെ അവിടെ നിന്ന് അമ്മ ഇങ്ങനെ പല രൂപമായിട്ട് അമ്മ വന്ന് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളൊരു അഞ്ഞൂറ് ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മേനെ ഏൽപ്പിച്ച ദിവസം, അത് ഞങ്ങൾക്ക് അറിയത്തില്ല, ഒരു അഞ്ഞൂറ് ജപമാല ചൊല്ലാന്ന് വിചാരിച്ച് ചൊല്ലിയതാ. പക്ഷെ അന്ന് അഞ്ഞൂറ്റി മൂന്നാമത്തെ കൊന്തയായിരുന്നു, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, ചൊല്ലി അത്ര ആയോന്ന് അറിയത്തില്ലായിരുന്നു. അന്ന് അമ്മയുടെ കയ്യിൽ കുറേ ജപമാല അമ്മ ഇങ്ങനെ കുലുക്കി കാണിച്ച്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മോൾക്കൊരു സ്വപ്നം കാണുവാണ്. മോള് ഈ അൾത്താരയിൽ ജോ പരിശുദ്ധ അമ്മ അമ്മയുടെ കയ്യിൽ ഒരു കുന്ന് പൂ, മുല്ലപ്പൂ പിടിച്ചുകൊണ്ട് വരുന്നു. അമ്മ ജോസഫച്ചന് കൊടുക്കുന്നു, ജോസഫച്ചൻ മോക്ക് കൊടുക്കുന്നതായിട്ടൊരു സ്വപ്നം കാണും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ എന്നോട് അമ്മ പറയുന്നു, കുഞ്ഞെ ജപം അഖണ്ഡ ജപമാല ചൊല്ല്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു ഇത് എങ്ങനെയായിരിക്കുന്നു. രണ്ടാമത് ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എന്നോട് അമ്മ ചോദിച്ചു, അഖണ്ഡ ജപമാല ചൊല്ലുന്നില്ലേ? പിന്നെ ഞാൻ ഓർത്തു ഇതെങ്ങനെ ചൊല്ലു അമ്മേന്ന് ഞാൻ ചോദിച്ചപ്പം നീ പട്ടാളക്കാരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പം എനിക്ക് മനസ്സിലായി ഞങ്ങളുടെ ഡ്യൂട്ടി അവേഴ്സെല്ലാം അവേഴ്സ് വെച്ചാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അഖണ്ഡ ജപമാല അവേഴ്സ് വെച്ച് ചൊല്ലാന്ന്. അങ്ങനെ മൂന്നാമത്തെ ദിവസം പിന്നെ ഞാനത് ചൊല്ലി അങ്ങ് മനസ്സിൽ വെച്ചതേ ഉള്ളൂ, പക്ഷേ ചൊല്ലാനായിട്ട് തുടങ്ങുന്നൊന്നുമില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം പള്ളിയിലേക്ക് പോകുമ്പോൾ അമ്മ വാർണിംഗ് പോലെ അഖണ്ഡ ജപമാല ചൊല്ലുന്നില്ലേ എന്ന് ചോദിച്ചു. അന്ന് തന്നെ ഞങ്ങൾ ഞാനൊരാളോട് പറയുന്നു ജപമാല ചൊല്ലാൻ പറയുന്നു, ചൊല്ലാന്ന് പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം മൂന്ന് പേരാകുന്നു, അഞ്ച് പേരാകുന്നു, ആറാമത്തെ ദിവസം ഇരുപത്തി നാല് ഇരുപത്താറ് പേരാകുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആറാമത്തെ ദിവസം ഇരുപത്താറ് പേര് തരുന്ന അമ്മ ആ ഉടമ്പടിയാണ് ആറാമത്തെ ദിവസം ആറ്. അങ്ങനെ എനിക്ക് വിചാരിച്ച അന്ന് ഞങ്ങൾ ഈ അഖണ്ഡജപമാല ചൊല്ലാൻ തുടങ്ങി. അമ്പ നാൽപ്പത്തി രണ്ടാമത്തെ ദിവസം കൃപാസന അമ്മയുടെ അഖണ്ഡജപമാല അഖണ്ഡജപമാല ചൊല്ലുന്നവർക്ക് കിട്ടുമെന്ന് അറിഞ്ഞ് അങ്ങനെ സെപ്റ്റംബർ അഞ്ച് ആ അഞ്ചാം തീയതിയാണ് ഇത് അറിയുന്ന. ആറാം തീയതി എൻ്റെ മോള് ഏഴാം തീയതി ഇവിടെ വരുന്നു. ഏഴാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഏഴാം തീയതി മോക്ക് ഈ അൾത്താരേന്ന് ആദ്യമായിട്ട് ആയിരമണി ജപമാല അച്ഛൻ മോക്കടെ കയ്യിലോട്ട് കൊടുക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ ആ അഖണ്ഡ ജപമാല വീട്ടിലേക്ക് വരുന്നത് സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. സെപ്റ്റംബർ അന്ന് മുതൽ സെപ്റ്റംബർ ഒന്നാ ഒമ്പതാം തീയതി മുതൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെയും എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ആഴ്ചകളിലും ജപമാല ചൊല്ലുന്നുണ്ട് ഞങ്ങൾ അഖണ്ഡ ജപമാല. അനേകം മക്കൾ വന്ന് അഖണ്ഡ ജപമാല ചൊല്ലി അനേകം മക്കൾക്ക് രോഗസൗഖ്യ സാക്ഷ്യങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ചെറിയ ചെറിയ സാക്ഷ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വലിയ സാക്ഷ്യം പറയുന്നവരെ ഉള്ളവർക്ക് ഞാൻ ഇവിടെ രണ്ട് ഒരു നിർത്ത് വന്നിട്ടുണ്ടോ എന്ന് സാക്ഷ്യം പറയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒത്തിരി മക്കളെ പരിശുദ്ധ അമ്മയിലേക്ക് അടുപ്പിക്കാനായിട്ട് പറയാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രേക്ഷിത വേല എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം അഞ്ചും ആറും കെട്ടും പുതുക്കിന് വരുമ്പോൾ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ചന്തകളിൽ ഹോസ്പിറ്റലുകളിൽ ഒത്തിരി ക്രൗഡ് എവിടെയാണോ അവിടെയൊക്കെ ഈ പത്രം കൊടുക്കും. പത്രം കൊടുത്ത് അവരോട് പറഞ്ഞ് അമ്മേനെക്കുറിച്ച് പറഞ്ഞ് കിട്ടിയ സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കും. അങ്ങനെ ഒത്തിരി മക്കളെ ഇവിടെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒത്തിരി മക്കളെ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കൂടാനുകൂടി നന്ദി പറയും. ഇതിനൊക്കെ നമ്മൾ യോഗ്യതരല്ല, എങ്കിലും പരിശുദ്ധ അമ്മയും ഈശോയും ഇതിനെല്ലാം ഒരുക്കി തന്ന്. അതേപോലെ തന്നെ കാരുണ്യ പ്രവൃത്തി എല്ലാ മാസവും ഞങ്ങൾ ചെറിയൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഞങ്ങൾ പോയിട്ട് അനാഥാശ്രമത്തിൽ പോയിട്ട് വയസ്സായ അമ്മമാരെയും മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളുള്ള അമ്മമാരെയും കുളിപ്പിക്കുകയും അവരുടെ വസ്ത്രങ്ങൾ അഴി കഴുകി കൊടുക്കുകയും അതേപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ രോഗികളായ ഉള്ള അമ്മമാർക്ക് നേർച്ച തൈലം ഞങ്ങൾ കൊണ്ടുപോകും, ഉപ്പ് കൊണ്ടുപോകും. അവർക്ക് ആവശ്യമുള്ളവർക്ക് നേർച്ച തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി തൂത്തു കൊടുക്കാറുണ്ട്. അതേപോലെ അവർക്കും ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഒത്തിരി മക്കളെ അതേപോലെ തന്നെ മൊത്തമായിട്ട് ഞാൻ മാറി എന്നുള്ളതാണ് ഏറ്റവും വലുത്. വിശുദ്ധ കുർബാന നേരത്തെയൊക്കെ സർവീസിലുള്ള സമയത്തൊക്കെ പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഒത്തിരി കഷ്ടങ്ങളാണ്. സർവീസിലൊക്കെ പട്ടാളത്തിലൊക്കെ അറിയാം, നമുക്ക് ഈ ഞായറാഴ്ചകളിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഡ്യൂട്ടികളൊക്കെ വരുന്നത്. ഞായറാഴ്ച ദിവസങ്ങൾ എൻ്റെ എൻ്റെ എനിക്ക് തോന്നുന്നു ഞാൻ മൊത്തം എൻ്റെ ജീവിതത്തിൽ ഒരു അഞ്ചോ ആറോ കുർബാനയൊക്കെയാണ് ഞാൻ ഈ സർവീസിൽ കയറിയ പിന്നെ കൂടിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ പെൻഷൻ പോകുന്ന ഈ ഉടമ്പടി, അമ്മയുടെ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം ഒരിപ്പോൾ രണ്ട് വർഷത്തോളം കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും ഈശോയെ സ്വീകരിക്കാൻ കഴിയുന്നുണ്ട്. അത് ഏറ്റവും വലിയ എൻ്റെ അനുഗ്രഹമാണ്. ഈശോ കാണിക്കുന്ന ഒരു വലിയൊരു കരുണയാണ്. അതേപോലെ തന്നെ ഈശോയെ പല നിർത്ത് ഈശോ വന്ന് കട്ടിലേലിരിക്കുന്ന ഒരു അനുഭവം, പരിശുദ്ധ അമ്മ അടുത്ത് വന്നിരിക്കുന്ന സമയം അമ്മ സംസാരിക്കുന്ന പല രീതിയിലായിട്ട് അമ്മ ഇതെല്ലാവർക്കും അനുഭവിക്കാൻ പറ്റും. കാരണം ഉടമ്പടി ഈ അച്ഛൻ ജോസഫ് അച്ഛൻ എപ്പോഴും പറയും, നിങ്ങളെ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇത് എല്ലാവരും അനുസരിച്ചാൽ ദൈവം ഐശ്വര്യം തരുന്ന കർത്താവാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ട് പതിനൊന്നില്, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകുന്നേ. മിനി സന്തോഷ് തൻ്റെ സർവീസിനിടയിൽ തനിക്കുണ്ടായ അപകടത്തെക്കുറിച്ചും അതിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. അങ്ങനെ തനിക്ക് തൻ്റെ ബാക്ക് പെയിൻ പൂർണ്ണമായിട്ട് മാറിയ സാക്ഷ്യം പറഞ്ഞിരുന്നു. വീണ്ടും തനിക്ക് എങ്ങനെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന കഴുത്തുവേദന അത് പിന്നീട് തനിക്ക് എങ്ങനെ മാറുന്നു, താൻ കുറേയേറെ വർഷങ്ങളായിട്ട് മെഡിസിൻ ഉപയോഗിച്ചിട്ടും തനിക്ക് മാറാതിരുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കളിലൂടെ പൂർണ്ണമായും മാറി. തനിക്ക് മറ്റൊരു മെഡിസിനും താൻ ഉപയോഗിച്ചിട്ടില്ല. ഒരു വർഷം താൻ മെഡിസിൻ ഉപയോഗിച്ചു, എന്നാൽ അവിടെയൊന്നും തനിക്ക് സൗഖ്യം ലഭിക്കാതിരുന്നത് നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ചു എന്നാണ് പറയുക. ഇവിടെ ഓരോ മക്കളും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതാണ് സാക്ഷ്യം. അവർ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. തനിക്ക് എങ്ങനെ പിന്നീട് താൻ അതിനെക്കുറിച്ച് മറന്നുപോയി, തനിക്ക് ഈ സൗഖ്യം കിട്ടിയതൊന്നും താൻ ഓർത്തില്ല, പിന്നീട് എങ്ങനെ അമ്മ തന്നെ അത് ഓർമ്മിപ്പിച്ചു, അത് ഇന്ന് താൻ അത് കൂടുതൽ അനുഭവിക്കുകയാണ്. അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും അത് സുഗന്ധ അഭിഷേകമായിട്ട് ജപമാല അമ്മ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അമ്മ അഖണ്ഡ ജപമാല ചൊല്ലുന്നില്ലേ, അതിനു വേണ്ടിയിട്ട് അമ്മ പ്രചോദനം കൊടുക്കുന്നു. മറ്റൊരാളല്ല ഇവിടെ പറയുക, ഒരു തേർഡ് പേഴ്സൺ അല്ല, ഇത് അനുഭവിച്ച ഒരു വ്യക്തി തന്നെയാണ് ഇവിടെ വന്ന് പറയുക, ഞാൻ ദൈവത്തെ ഇങ്ങനെ അനുഭവിക്കുന്നു, നിങ്ങൾക്കും ഇതിന് സാധിക്കും. ഈ മകള് പല ആവർത്തി ഇതിവിടെ പറഞ്ഞു. അതായത് ഈ ഒരു അനുഭവമാണ് ഉടമ്പടിയുടെ മാത്രം സ്വന്തം, മറ്റൊരു പ്രാർത്ഥനാ രീതിക്കുമില്ലാത്ത ഒരു അനുഭവമാണത്. ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക, നേരിൽ സ്വരം കേൾക്കാൻ സാധിക്കുക, ദർശനത്തിലൂടെ നമ്മോട് സംസാരിക്കുക. അങ്ങനെ എത്രയോ വർഷങ്ങളായി തങ്ങൾ ആഗ്രഹിച്ചിരുന്നു, തങ്ങൾക്ക് കൃഷിയിടമുണ്ട്, ആ കൃഷിയിടത്തിൽ ഒരു ജലലഭ്യതയില്ല. അപ്പോൾ അവിടെ ജലലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് പൈപ്പ് ലൈൻ വലിക്കുവാനൊക്കെ അയൽക്കാർ സമ്മതിക്കാതിരുന്ന അവസരത്തിൽ പിന്നീട് എങ്ങനെയാണ് ഈ മകൾക്ക് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അതിനു മുമ്പൊരു ദർശനം കാണുന്നു. വീണ്ടും അതേ സ്ഥലത്ത് തന്നെ ഇന്ന് തങ്ങൾക്ക് വർഷം മുഴുവനും തങ്ങൾക്ക് ജലം ലഭിക്കുന്ന രീതിയിൽ പുഴയിൽ നിന്ന് തങ്ങൾക്ക് വെള്ളമെടുക്കുവാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ അത് അയൽക്കാർ സമ്മതിക്കാതിരുന്നവർ കൂടെ സമ്മതിച്ചു എന്നൊക്കെയാണ് നാം കേട്ടത്. അതുപോലെ വീണ്ടും വർഷങ്ങളായിട്ട് മാറാതിരുന്ന മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന ഉപ്പൂറ്റി വേദന, ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ബന്ധുക്കളുമായിട്ട് അകന്നു കഴിയുന്നത്, അവിടെയെല്ലാം കർത്താവിൻ്റെ കൃപ ചൊരിയപ്പെടുമ്പോൾ അവിടെയൊക്കെ വറ്റാത്ത നീരുറവകൾ എങ്ങനെയാണ് വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്നതെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി എന്ന് പറയുക. അത് പരിശുദ്ധ അമ്മ നമ്മെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ഈശോയുമായിട്ടുള്ളൊരു വ്യക്തിപരമായ ബന്ധം അത് ഈ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇന്ന് തൻ്റെ ആത്മീയ ജീവിതം എങ്ങനെയാണ് തങ്ങളുടെ കുടുംബ പ്രാർത്ഥന മാറ്റിവെച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് കുടുംബ പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യം ഓരോന്നും അക്കമിട്ട് ഈ മകളിവിടെ പറയുന്നുണ്ട്. ഇതൊക്കെ ഉടമ്പടിക്ക് ശേഷമാണെന്നും നിങ്ങൾക്കെല്ലാവർക്കും ഇത് ലഭിക്കുമെന്നുമാണ് പറയുക. അമ്മയെ സ്നേഹിച്ചാൽ അമ്മ നമ്മുടെ കൂടെ വരും. അതുകൊണ്ട് തന്നെയാണ് സഞ്ചാരി മാതാവെന്ന് പറയുക. നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഇന്ന് അമ്മയെ തോളിലേറ്റി നടക്കുന്ന ഒരു സമൂഹം രൂപപ്പെട്ടു വരുന്നു. അത് കൃപാസനത്തിലൂടെ ഇന്ന് ആയിരം മണി ജപമാലയൊക്കെ ആയിട്ട് തൻ്റെ കുടുംബത്തിലേക്ക് ഇന്ന് എത്രയോ പേരാണ് കടന്നു വന്ന് പ്രാർത്ഥിക്കുക. അവർക്ക് കിട്ടുന്ന സൗഖ്യാനുഭവങ്ങൾ അവിടെ പങ്കുവയ്ക്കുന്നു. വലിയ വലിയ അനുഭവങ്ങൾ ഇവിടെ വന്ന് പങ്കുവെച്ചു. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഇതൊന്നും എവിടെയോ നടക്കുന്ന കാര്യങ്ങളല്ല, ഇന്ന് ഈ മകളുടെ കുടുംബത്തിൽ മകളുടെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്. നമുക്കും ദൈവത്തിൻ്റെ സ്വന്തമാകാം. ഉടമ്പടിയിലൂടെ ദൈവിക കൃപകൾ നേടി ദൈവ പൈതലായി ഈശോയോട് ചേർന്ന് ഈശോയോട് ചേരാനായിട്ട് അമ്മയുടെ കരം പിടിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.